ഞങ്ങളെ പറയുന്ന വാക്കുകൾ അന്ന് അവർ ഓർക്കും, ഇത് വേണ്ടായിരുന്നുവെന്ന്.
കഴിഞ്ഞ ദിവസം കുറെ വീഡിയോ ഉണ്ടല്ലോ, അതിൽ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു. എന്താണ് പറയാനുള്ളത്?
സാറിന് പറയാനെന്ന് വെച്ചാൽ ഞാൻ ചെറുതിലെ ഒരു ആർട്ടിസ്റ്റാണ്. സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പം ഞാൻ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോവുകയാണ്. അങ്ങനെ ഒരു വർക്കിന് വന്ന ആ, സ്ഥലത്ത് വെച്ചാണ് അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തിയെ കാണുന്നതും സിനിമകളെ കണ്ട് മുട്ടുന്നതും. അപ്പം ഇവർ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞപ്പം എനിക്കൊരാഗ്രഹം തോന്നി. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾക്ക്, ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, യൂട്യൂബറും കൂടെയാണ്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് നല്ല കമന്റുകളും നല്ല അഭിപ്രായങ്ങളുമാണ് എനിക്കിപ്പോൾ വരെ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നപ്പം എന്നോട് പറഞ്ഞു, അഭിലാഷേട്ടൻ പറഞ്ഞു, "ആ, ഞങ്ങൾക്ക് തെറി കേട്ടോണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, നീ ചെയ്യണ്ട, തന്തക്കുളിയൊക്കെ കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്താ, അദ്ദേഹം ഒരു കോമഡി സ്റ്റാർ അല്ലേ. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് മുമ്പേ അറിയത്തില്ല, സുനിമോളെ എനിക്കറിയത്തില്ല, ഒരു ദിവസത്തെ പരിചയം കൊണ്ടാണ്. അപ്പൊ എന്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കയറി പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കോമഡി ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് എത്തിപ്പെടാം, അല്ലെങ്കിൽ ഒരു കോമഡിയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊരു വീഡിയോ ചെയ്യാം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ ആദ്യമൊക്കെ ഒന്ന് രണ്ട് നല്ല വീഡിയോ ചെയ്തു. പിന്നീട് അദ്ദേഹം എടുത്ത് ഒന്ന് ഉയർത്തി അപ്പോഴത്തേക്കും എന്റെ മുഖമൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്തോടൊപ്പം ഒന്ന് ടച്ചിങ് ആയി. അത് പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ സംഭവിച്ചത്. അതിപ്പോൾ അങ്ങ് ഒരുപാട് വൈറലായി, ഈ വീട്ടിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി ചെറിയ ചെറിയ. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ അഭിനയിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് വീട്ടുകാർക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ നാട്ടുകാരാണ് കുറേ അനാവശ്യ കമന്റുകൾ ഇടുന്നതും തെറി വിളിക്കുന്നതും ഞങ്ങളെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞു വെക്കുക. ഞങ്ങളെന്ത് കറുത്ത വർഗങ്ങളായോണ്ടാണോ, അതോ ഞങ്ങൾ നിരപരാധികളായ ആ, എന്താ പറയാ, ഒരു രക്ഷപ്പെടാതെ കിടക്കുന്ന കുറേ ആർട്ടിസ്റ്റുകളാണ് ഞങ്ങൾ. വലിയ സെലിബ്രിറ്റികൾക്ക് മാത്രമേ ഈ എടുത്തു പോക്കും കെട്ടിപ്പിടുത്തവും ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കും ആഗ്രഹങ്ങൾ, ഞങ്ങളും ആർട്ടിസ്റ്റുകളാണ്, ഞങ്ങൾക്കും ആഗ്രഹങ്ങളില്ലേ അവരെ പോലൊക്കെ ചെറിയ ചെറിയ വീഡിയോ ചെയ്യണമെന്ന്. അതിലെന്താണൊരു തെറ്റ്? പാവപ്പെട്ട അഭിലാഷ് എന്ന് പറയുന്ന ആ വ്യക്തി നിരപരാധിയാണ്, പാവമാണ്. പക്ഷെ ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു ഇവരുടെ ആ, പിന്നെ ഇൻസ്റ്റ I D എന്താണെന്നോ അല്ലെങ്കിൽ ഇവരെ ഏതാണെന്നോ ഇവരെങ്ങനെ വീഡിയോ ചെയ്തേക്കുന്നെന്നും എനിക്ക് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. എന്റെ മനസ്സിലെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു കോമഡിയിലെ ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കൊരവസരം കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വീഡിയോ ചെയ്താൽ അതൊരു ഭംഗിയായിരിക്കും എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്നത്. പക്ഷേ കൈവിട്ടു പോയി. എന്റെ തെറ്റാണ്. എന്നോടാവുന്ന രണ്ടുപേരും പറഞ്ഞു ചെയ്യണ്ട ചെയ്യണ്ട, ഇത് ശരിയാകൂല, അവർ തന്നെ തള്ളക്ക് വിളി കേൾക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ പറഞ്ഞു ഇല്ല ചെയ്യണം, ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു പാട്ട് സീനൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ എന്നെ ഇങ്ങനെ ഏഹ്, തെറി വിളിക്കാനും അല്ലെങ്കിൽ എനിക്ക് മാനസിക രോഗമാണെന്ന് പറയാനൊക്കെ ഞാൻ ഈ പ്രേക്ഷകരോടോ അല്ലെങ്കിൽ ഈ കമന്റ് ഇടുന്ന വ്യക്തികളോട് ഞങ്ങൾ എന്താ അപരാധം ചെയ്തത്? ഞങ്ങളുടെ മനസ്സിന്റെ ഇഷ്ടം തോന്നി ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തു.
അല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രത്തോളം അച്ഛനമ്മമാരില്ലാത്ത തെറികളൊക്കെ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വല്ലതും ചെയ്തോ? തുണിയില്ലാതെ എത്രയോ ചേച്ചിമാര് ശരീരം മുഴുവനും കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു. നാഗമ്മ ഇറങ്ങി വന്ന ആ അവസ്ഥ ആ അവസരത്തിൽ ചെറുപ്പക്കാരെ ആമ്പിള്ളേരെ ലോഹം അടക്കെ അവൾ പച്ച തെറികളാണ് പറയുന്നത്. എന്നിട്ടും അവൾക്ക് ഇപ്പം ഉദ്ഘാടനമായി, പിന്നെ പിന്നെ വീട് വെച്ചു കൊടുക്കുന്നു, ഒരുപാട് ആൾക്കാർ പോയി കാണുന്നു. അങ്ങനെ അങ്ങനെ എന്തൊക്കെ പിന്നെ പ്രത്യേകതകൾക്ക് അവൾക്ക് സപ്പോർട്ടായി ഇപ്പോൾ ആളുകൾ നിൽക്കുന്നു. ഞങ്ങൾ നിസ്സാരം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇത്രത്തോളം എന്താണ്ട് പിന്നെ അനാവശ്യമായ രീതികൾ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്നാ അതിനകത്ത് കാണിച്ചത്? സഹോദരങ്ങൾ പൊക്കിയെടുക്കത്തില്ലേ? ആണോ? ഒരു പൊക്കിയെടുത്തെന്ന് കറക്കി നേരിച്ചിട്ട് ഒന്നും അതിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ല. അതല്ലെങ്കിൽ മുഖവും മുഖവും തമ്മിലൊന്ന് ടച്ച് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഉമ്മ കൊടുത്തെന്ന് വിചാരിച്ചോ, അതല്ലെങ്കിൽ ഒരു അഭിനയ ഭാഗമായിട്ട് കാണാമായിരുന്നു. സത്യത്തിൽ ഞങ്ങളത് കോമഡി രീതിയിലാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. കാണുന്ന വ്യക്തികൾ ബുദ്ധിയുള്ളവരാണ്, അത് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾക്കിപ്പോൾ അഭിലാഷ് പറഞ്ഞെന്ന് വിചാരിച്ച് ഞങ്ങളെ ആരും നടി നടന്മാരാക്കാൻ പോകുന്നില്ല. അഭിലാഷ് വിചാരിച്ചാൽ ഞങ്ങൾ നടികളാവത്തില്ല. ഞങ്ങളുടെ മനസ്സിൽ അന്നേരം തോന്നിയ കണ്ടൻസുകൾ ഞങ്ങൾ അങ്ങ് പറഞ്ഞു പോയി. അല്ലാതെ ഞാൻ സ്വയം ഞങ്ങൾ വിചാരിച്ച നടിയാവൂല. ഡയറക്ടർമാരും അതിന്റെ പ്രൊഡ്യൂസർമാരും അങ്ങനെ സംഘാടകരൊക്കെ വിചാരിച്ചെങ്കിലേ ഞങ്ങൾ നടികളാവൂ. ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്. ഞങ്ങളങ്ങ് പറഞ്ഞു പോയി. അതിനു വേണ്ടിയിട്ട് നടി ഇത്ര ഞങ്ങൾ ഞാൻ അവൾക്ക് പ്രാന്താണോ, അവൾ കറുത്തിരിക്കുന്നു, പട്ടിയുടെ ബൊമ്മ കയറ്റി വിടുന്നു, പൂച്ചയുടെ ബൊമ്മ കയറ്റി വിടുന്നു. ഈവന്റെയൊക്കെ ഈ പറയുന്നവരുടെയൊക്കെ വീട്ടിൽ തലമുറകൾ വളർന്നു വരികയാണ്. അവർക്കും മോഹങ്ങളുണ്ട്, അവർക്കും എന്തൊക്കെ ആകണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അവർ നാളെ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ചെന്ന് പെട്ടുപോയാൽ, ആ കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ